Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വിവിധ ശാസ്താക്കളുടെ ധ്യാനമാണ് പറയാൻ പോകുന്നത്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ധ്യാനം. ധ്യായേ ചാരുജടാനിബന്ധമകുടം ദിവ്യാംബരം ജ്ഞാനമുദ്യോദ്യദക്ഷകരം പ്രസന്നവദനം ജാനുസ്തഹസ്തേരം മേഘശ്യാമളകോമളം സുരനുതം ശ്രീയോഗപട്ടാംബരം വിജ്ഞാനപ്രഥമ പ്രമേയസുഷമം ശ്രീഭൂതനാഥം വിഭും. അർത്ഥം: ഭംഗിയുള്ള ജടാജുടത്തിന്മേൽ ധരിച്ച കിരീടത്തോടു കൂടിയവനും ദിവ്യവസ്ത്രം ധരിച്ചവനും വലതുകൈയിൽ ജ്ഞാനമുദ്രയോടു കൂടിയവനും പ്രസന്നമുഖവും ഇടതുകൈ കാൽമുട്ടിന്മേൽ വെച്ചിരിക്കുന്നവനും മേഘം പോലെ കറുത്ത മിന്നുന്നവനും ദേവന്മാരാൽ സ്തുതിക്കപ്പെടുന്നവനും യോഗപട്ടത്തോടു കൂടിയവനും വിജ്ഞാനം പ്രദാനം ചെയ്യുന്നവനും അപ്രമേയനും സർവവ്യാപിയുമായ ശ്രീഭൂതനാഥനെ ധ്യാനിക്കണം. ശാസ്ത്ര ഗായത്രി മന്ത്രം. ഓം ശ്രീഭൂതനാഥായ വിദ്മഹി ഭവപുത്രായ ധീമഹി തന്ന ശാസ്ത്ര പ്രചോദയാത്. അടുത്തതായി പറയാൻ പോകുന്നത് വേദശാസ്താവിന്റെ ധ്യാനമാണ് പറയാൻ പോകുന്നത്. പ്രഭ എന്ന ഭാര്യയോടും സത്യകൻ എന്ന പുത്രനോടും കൂടി വിരാജിക്കുന്ന ശാസ്താവിന്റെ ധ്യാനമാണ് പറയാൻ പോകുന്നത്. സ്നിഗ്ധോരാള വിസാരികുന്തളഭരം സിംഹാസനാധ്യാസീനം സ്ഫുർജൽപത്ര സുക്ലുപ്ത കുണ്ടലമധേ ജിഹ്വാ സംഭൃതോദയം നീലാശൗമവസം നവീന ജലദശ്യാമം പ്രഭാസത്യകാസ്വയത് പാർശ്വയുഗം സുരക്തസകലാകൽപ്പം സ്മരേദാര്യകം. മിനുപ്പും ചുരുണ്ടതും ഇടതൂർന്നതുമായ കേശഭാരത്തോടും പനച്ചിമരത്തിന്റെ പത്രം കൊണ്ടുണ്ടാക്കിയ കുണ്ടലത്തോടും കൂടിയവനും അസ്ത്രവും വില്ലും ധരിച്ച രണ്ട് കൈകളോട് കൂടിയവനും നീലപ്പട്ടുടുത്തവനും മേഘം പോലെ ശ്യാമളവർണ്ണനും ഇടത്ത് പ്രഭ എന്ന ഭാര്യയോടും വലത്ത് സത്യകൻ എന്ന പുത്രനോടും കൂടിയിരിക്കുന്നവനും ചുവന്ന സർവാഭരണങ്ങളോടുകൂടിയവനുമായി സിംഹാസനത്തിലിരിക്കുന്ന ശാസ്താവിനെ സ്മരിക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് പൂർണ്ണ പുഷ്കല എന്നീ ഭാര്യമാരോടുകൂടി വിരാജിക്കുന്ന ശാസ്താവിന്റെ ധ്യാനമാണ്. ജീമൂതശ്യാമാധാമമണിമയ വിലസത് കുണ്ടലോലാസിവക്തോം ഹസ്താബ്ജം ദക്ഷമാതോത് പരിമിതരഭുജം വാമജാനോപരിസ്ഥം ബിഭ്രത് പത്മാസനസ്ഥ പരികലിതതനുർയോഗപട്ടേന ജുഷ്ടാം ശ്രീപൂർണ പുഷ്കലാഭ്യാം പുരഹരമുരജിത് പുത്രകാ പാതുശാസ്താം. അർത്ഥം: മേഘം പോലെ ശ്യാമവർണ്ണത്തോടു കൂടിയവനും രത്നഖചിതമായ കുണ്ഡലങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന മുഖത്തോടു കൂടിയവനും നീലത്താമരപ്പൂവ് വലതു കൈയിൽ ധരിച്ച് ഇടത് കാൽമുട്ടിന്മേൽ കൈവച്ചവനും പത്മാസനസ്ഥിതനും യോഗപട്ടം കൊണ്ട് ചുറ്റിയ ശരീരത്തോടു കൂടിയവനും പൂർണ്ണ പുഷ്കല എന്നീ പത്നിമാരാൽ സേവിക്കപ്പെടുന്നവനും ഹരിഹരാത്മജനുമായ ശാസ്താവ് നമ്മെ രക്ഷിക്കട്ടെ. ഇനി ഞാൻ പറയാൻ പോകുന്നത് പ്രാർത്ഥനാമന്ത്രങ്ങളാണ്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരം രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമ. ഭൂതനാഥമഹം വന്ദേ സർവലോകഹിതേ രതം കൃപാനിധേ സദാസ്മാകം ഗ്രഹപീഡാം സമാഹരാം. അഖിലഭുവനദീപം ഭക്തചിത്താബ്ജസുരം സുരമുനിഗണസേവ്യം തത്വമസ്യാദിലക്ഷ്യം ഹരിഹരസുതമീശം താരകബ്രഹ്മരൂപം ശബരിഗിരിവാസം പാവയേ ഭൂതനാഥം.